പഴനിയിലെത്തി. നമ്മൾ കുറച്ച് ലേറ്റായി, കാരണം വരുന്ന വഴിയിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ കയറി. പെരിയ നായികയമ്മൻ കോവിലിൽ കയറി, അവിടെ കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്തു. അപ്പോൾ പഴനിയിലെത്തി. ഇനിയിപ്പോൾ തങ്കത്തേര് കാണണം. പിന്നെ അതുപോലെ തന്നെ അവിടെ മയിലിൻ്റെ മുകളിൽ മുരുകൻ വരുന്നൊരു കാഴ്ചയുണ്ട്, അത് ഇതുവരെ കണ്ടിട്ടില്ല. പറ്റുവാണെങ്കിൽ അതൊന്ന് കാണണം. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു നാളികേരം മുട്ടാനായിട്ട് പ്ലാനുണ്ട്. ഒരു വേല് വാങ്ങിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നുണ്ട്. മുകളിലോട്ട് ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് നിയന്ത്രണങ്ങൾ കൊണ്ട് നമുക്ക് റെക്കോർഡിങ് ഇവിടെ സാധ്യമല്ല. അതുകൊണ്ട് പുറത്ത് മാത്രമേ നമുക്ക് റെക്കോർഡിങ് പറ്റുള്ളൂ. എന്തായാലും മുരുകൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പറ്റാവുന്ന വീഡിയോകൾ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.
முன்னாடி வேணாங்க கேட்டு நிற்கிறேன் நான்.
അപ്പം നമ്മൾ വേല് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ എന്താ ഈ കട പേര്?
സായി ഫാൻസി.
ആ, സായി ഫാൻസി എന്നാണ് കട പേര്. ഇവിടെ ഈ വേല് വേലുകൾ കിട്ടുന്നുണ്ട്. ഇതിന് എത്രയാണ് വില?
ചേട്ടാ നാൽപ്പത്.
നാൽപ്പത് രൂപ. ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയാണ്. അപ്പം നമ്മളൊരു ആ നമ്മൾ വലുതിന് എത്ര?
വലുതുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ.
ആ, ഇരുന്നൂറ്റമ്പത്. അപ്പോൾ വലുത് കൊടുക്ക്, അത് നോട്ടെ. ആ, അപ്പോൾ നമ്മൾ ഈ വലുത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ വേലിൻ്റെ വില. അപ്പോൾ നമ്മൾ ഈ വേല് ഒരെണ്ണം മേടിക്കുകയാണ്. നമ്മൾ നമ്മളുടെ യൂട്യൂബിലെ എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് എല്ലാവർക്കും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മുകളിൽ സമർപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കടയുടെ പേര് സായി ഫാൻസി.
സായി ഫാൻസി, ശ്രീ സായി ഫാൻസി.
നമ്മുടെ ഗണപതി അമ്പലത്തിൻ്റെ നേരെ മുമ്പിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേല് മേടിക്കാം. ചെറിയ വേലാണെങ്കിൽ നാൽപ്പത് രൂപ, വലിയ വേലാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ.
വലുത് പേര് ഇരുന്നൂറ്റി അമ്പത്.
പിന്നെ ഇടയിലുള്ള വലിപ്പമൊന്നുമില്ലേ?
എല്ലാം
அது அவ்வளோதான் சார். அதனால குடும்பம் உண்டு, வெளிவாட்டில் குடும்பம் உண்டு, ஆள் ரூபம்.
ആ ആ കുടുംബമുണ്ട്. ആല് രൂപ ആല് രൂപ ആൽ ആല് രൂപ ഉണ്ട്. ഇതാണെങ്കിൽ ആ ഇത് നാൽപ്പത് രൂപ.
அது நாற்பது ஒரு எண்ணம்
നിങ്ങൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇത് തലക്കൊഴിഞ്ഞിട്ട് സമർപ്പിക്കാം, സമർപ്പിക്കാൻ പറ്റും.
ஃபேமிலிக்கு. ஆ ஆமாம் சார். நம்மளும் உங்களுக்கு தூக்கிட்டு போயிட்டாங்க.
അപ്പോൾ അങ്ങനെ ഈ കടയിൽ വന്നാൽ നമുക്ക് ഈസിയാണ്.
எடுத்துட்டு போயிட்டு உங்களால் எடுத்துகிட்டு போயிட்டாங்க.
ചെരുപ്പ് അപ്പുറത്ത് സൂക്ഷിക്കാം. ഇത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് നേരെ മുകളിലോട്ട് പോവുകയും ചെയ്യാം.
இப்போதாம்மா போனால் எடுத்துகிட்டு போமா, பொய்யா சொல்ல போகிறோம்.
അപ്പോൾ ഓക്കെ. ആ അപ്പോൾ നമ്മൾ പഴനിയിൽ എത്തി. പഴനിയിൽ നമ്മൾ ദർശനം കഴിഞ്ഞു, മുകളിൽ പോയി. നല്ല തിരക്കായിരുന്നു. എന്നാലും ഞങ്ങൾ പൈസ കൊടുത്തിട്ടുള്ള ക്യൂവിൽ കയറി മറ്റേ വേല അവിടെ സമർപ്പിച്ചു. അപ്പം അതിന് മുന്നായിട്ട് നമ്മളിവിടെ നാളികേരം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഉടച്ചതിന് ശേഷമാണ് മുകളിലോട്ട് പോയത്. അപ്പോൾ ഭഗവാന്റെ ദർശനം കിട്ടി. തങ്കത്തേര് ആ തങ്കത്തേര് കാണാൻ പറ്റി. അതുപോലെ തന്നെ മയിലിൻ്റെ മുകളിൽ ഭഗവാൻ പോകുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കറക്റ്റ് സമയത്ത് അത് ഉള്ളിലാണ് പ്രദക്ഷിണം ചെയ്യണത്, അത് കാണാൻ പറ്റി. അപ്പോൾ അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. നല്ല തിരക്കായിരുന്നു, എന്നാലും ദർശനം നന്നായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. പെരിയ പെരിയ നായകി അമ്മൻ ക്ഷേത്രമാണ്. നമ്മൾ പഴനിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് പഴയ റൂട്ടിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്താൽ ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റും. വളരെ പഴയൊരു ക്ഷേത്രമാണത്. മുരുകൻ്റെ കല്യാണം നടന്നു എന്ന് പറയുന്ന അങ്ങനെ ഐതിഹ്യമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ മുരുകൻ കല്യാണം നടക്കുന്ന സമയത്ത് ഇവിടെ എല്ലാ ദേവീദേവന്മാരും ഇവിടെ വന്നു എന്നാണ് സങ്കല്പം. ഇവിടുത്തെ കൊടിമരമാണ്. അതിൻ്റെ അടിയിൽ സർപ്പങ്ങൾ, നാഗങ്ങളുണ്ട്, ഗണപതി ഇങ്ങനെ കാണാം.